Nobel Prize രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് നർഗീസ് മുഹമ്മദി, രാജ്യം ഇറാൻ. ഇറാനിലെ സ്ത്രീ പീഡനത്തിനെതിരായ പോരാട്ടത്തിനും എല്ലാവരുടെയും മനുഷ്യാവകാശങ്ങളും സ്വാതന്ത്ര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിരുന്നു അവാർഡ് ലഭിച്ചത്. അപ്പൊ നർഗീസ് മുഹമ്മദി എന്ന പേര് നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാൻ പറ്റും? നമുക്കിതിനെ മുഹമ്മദ് നബിയുമായിട്ട് റിലേറ്റ് ചെയ്യാം. മുഹമ്മദ് നബി നമുക്കറിയാം ലോക സമാധാനത്തിന് നിലകൊള്ളുന്ന ആളാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പം നർഗീസ് മുഹമ്മദി, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് നർഗീസ് മുഹമ്മദി. ഓക്കെ, അടുത്തതായി സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് ജോൺ ഫൊസെ, രാജ്യം നോർവേ. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിന്റെ നൂതന നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമായിരുന്നു നോബൽ പ്രൈസ് ലഭിച്ചത്. അടുത്തതായി ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. Annie L L'Huillier France, Ferenc Krausz Hungary, Pierre Agostini France. ഇത് ലഭിക്കാനിടയായ സംഭവം പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണങ്ങൾക്കാണ് കേട്ടോ. അപ്പൊ പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണങ്ങൾക്കാണ് ഇവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പൊ ഈ പേരുകൾ എങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും? അതൊരു കോഡിലൂടെ ഓർത്ത് വെക്കാം. കോഡ് എന്ന് പറയുന്നത് ആനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കൊലപാതകത്തിലെ ഫോറൻസിക് പരിശോധന നടത്തുന്നു, അതിൽ പ്രതി അകത്താകുന്നു എന്ന കോഡ് ഓർത്ത് വെക്കുക. അപ്പോൾ ആനി എന്ന പെൺകുട്ടി എന്ന് പറയുന്നത് ആനി എൽ ഹുള്ളിയർ ആണ്. അതേപോലെ തന്നെ ഫോറൻസിക് എന്ന് പറയുന്നത് ഫെറങ്ക് ക്രൂസ്, ഫെറങ്ക് ക്രൂസ്. അതേപോലെ തന്നെ പ്രതി അകത്താവുന്നു പിയറി അഗസ്റ്റീനി, അഗസ്റ്റീനി എന്നുള്ള അകത്താകുന്നു എന്നുള്ള റിലേറ്റ് ചെയ്യാം. അപ്പൊ അവർക്ക് ലഭിക്കാനിടയായ സംഭവം എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണങ്ങൾക്കാണ്. അടുത്തതായി രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. Moungi Bawendi America, Louis E Brus America, Alexei Ekimov Russia. ഇവർക്ക് എന്തിനാണ് ലഭിച്ചത്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ മൂന്ന് പേർക്കാണ് ലഭിച്ചത്. നമുക്കിത് എങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും? ഒരു കഥയിലൂടെ തന്നെ ഓർത്ത് വെക്കാം. ബവന്തി എന്ന് പറയുന്നത് ലേഡി അലക്കുകയാണെന്ന് ഓർത്ത് വെക്കുക. അലക്കുന്നത് എങ്ങനെയാണ് അലക്കുന്നത്? ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അലക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. ഭവന്തി അലക്കുകയാണ്, അലക്കുന്നത് ബ്രഷ് ഉപയോഗിച്ചാണ് അലക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ മൗഗി ഭവന്തി, ഭവന്തി ഏഹ് അതേപോലെ തന്നെ ഈ ബ്രഷ്, ബ്രഷ് എന്ന് പറയുന്നത് ബ്രഷ് കേട്ടോ, അങ്ങനെ ഓർത്ത് വെക്കുക. അലക്കുക, അലക്സി എക്കിമോവ് ആണ് അലക്കുക എന്നുള്ള ആ ഭാഗത്ത് വരുന്നത് അലക്സി എക്കിമോവ്. അപ്പൊ Moungi Bawendi, Louis E Brus, Alexei Ekimov അവർക്ക് കെമിസ്ട്രി നോബൽ പ്രൈസ് ലഭിച്ചു. നോബൽ പ്രൈസ് ലഭിക്കാനിടയായ കാര്യമെന്ന് പറയുന്നത് ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന്.
അടുത്തതായി ഫിസിയോളജി ഓർ മെഡിസിൻ, വൈദ്യശാസ്ത്ര നോബൽ പ്രൈസ് ലഭിച്ചത് രണ്ടു പേർക്കാണ്. Drew Weissman America, Katalin Kariko Hungary. ഇവർക്ക് ലഭിക്കാൻ ഇടയായ സംഭവം കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ വേണ്ട കണ്ടെത്തലുകൾക്കാണ് ഇവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പൊ നമുക്ക് ഈ വ്യക്തികളെ എങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും? അതായത് മെഡിസിൻ വാങ്ങാൻ വേണ്ടി ഒരു വ്യക്തി കാറിൽ പോകുകയാണെന്ന് ഓർത്ത് വെക്കുക. അമേരിക്കക്കാരനായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് മെഡിസിൻ വാങ്ങാൻ വേണ്ടി കാറിൽ പോകുകയാണ്. എന്ത് മെഡിസിനാണ് വാങ്ങാൻ പോകുന്നത്? കോവിഡ് നയൻറ്റീനെതിരായിട്ടുള്ള M R N A vaccine വാങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട്, അതായത് കോവിഡ് നയൻറ്റീനെതിരായിട്ടുള്ള M R N A vaccine വാങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്കയിലുള്ള ഒരു വ്യക്തി കാറിൽ ഹറിയിൽ പോയി എന്ന് ഓർത്ത് വെക്കുക. അപ്പം വ്യക്തി എന്നുള്ളത് എന്താണ്? ഡ്രൂ വൈസ്മാൻ, മാൻ എന്നുള്ള അമേരിക്കൻകാരനായ വ്യക്തി. ഇപ്പൊ ഡ്രൂ വൈസ്മാൻ. കാറ്ററിൻ കാരിക്കോ, കാരിക്കോ എന്ന് പറയുന്നത് കാറിൽ, ഹറിയിൽ പോയി എന്നുള്ള ഹംഗറി കേട്ടോ. അപ്പൊ കാറിൽ ഹറിയിൽ പോയി. എന്തിനാണ് പോയത്? കോവിഡ് നയൻറ്റീനെതിരായ ഫലപ്രദമായ M R N A vaccine വാങ്ങാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് ഓർത്ത് വെക്കുക. അടുത്തതായി എക്കണോമിക്സിനുള്ള നോബൽ പ്രൈസ്, സാമ്പത്തിക ശാസ്ത്ര നോബൽ പ്രൈസ് ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിൻ, അമേരിക്ക. എന്തിനാണ് ലഭിച്ചത്? സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വികസിപ്പിച്ചതിനാണ് ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പം എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിൻ. നമുക്കിതെങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും? അപ്പൊ നമുക്കറിയാം ഗോൾഡിനൊക്കെ ഇപ്പൊ നല്ല റേറ്റ് ആണ് അല്ലേ? അപ്പൊ നല്ല വില കിട്ടുന്നുണ്ട്. അപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ നല്ല വില കിട്ടും. അപ്പോൾ എക്കണോമിക്സുമായിട്ട് തന്നെ റിലേറ്റ് ചെയ്യാം. ക്ലൗഡിയ ഗോൾഡിൻ എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ക്ലൗഡിയ ഗോൾഡിൻ, അമേരിക്ക.